ഇത് നമ്മളുടെ ട്രാസി ഏജൻസിയുടെ അഥവാ സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടി നമ്മൾ പരസ്യം റൺ ചെയ്യുന്നതാണ്, അവർക്ക് തന്നെ എടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. സോ അവർ ചെയ്യാൻ പോസ്റ്ററിൻ്റെ ഒക്കെ വർക്ക് എടുത്തിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മൾ ഇൻറ്റേൺഷിപ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആഡ് അക്കൗണ്ടാണ്. സോ ഒരു ആഡ് അക്കൗണ്ട് റിപ്പോർട്ട് നമ്മൾ എങ്ങനെ നോക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. സോ ആദ്യമായിട്ട് ഇവിടെ 3 ആഡ് റൺ ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റ് ഡിസൈനിന്, അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈനും വർക്കുകൾക്ക്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം ബിഡ് സ്ട്രാറ്റജി ഏതാ യൂസ് ചെയ്തിരിക്കുന്നത്, ഹയസ്റ്റ് വോളിയാണ്, നമ്മൾ സ്പെസിഫിക് ലിമിറ്റ് വെച്ചിട്ടില്ല. Then ഓരോന്നും എത്ര രൂപക്കാണ് റൺ ചെയ്യുന്നതെന്നുള്ളത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ അതല്ലെങ്കിൽ യെസ്റ്റർഡേ വന്ന റിസൾട്ടുകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നത്തൊക്കെയാണ് നിങ്ങൾക്ക് വിവരം കിട്ടേണ്ടത്. അപ്പം ലാസ്റ്റ് യെസ്റ്റർഡേ, ടുഡേ, അല്ലെങ്കിൽ ലാസ്റ്റ് 30 ദിവസം എന്നുള്ളത് നമുക്ക് ചെയ്യാം. സോ കഴിഞ്ഞ 30 ദിവസത്തിൽ എങ്ങനെയൊക്കെയാണ് റിസൾട്ട് വന്നിട്ടുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ വെബ്സൈറ്റിൻ്റെ എൻക്വയറി 126 എണ്ണമാണ് വന്നിട്ടുള്ളത്. മെസ്സേജ് ആയിട്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റിസൾട്ട് മെസ്സേജായിട്ട് 126 എണ്ണമാണ്. അതുപോലെ തന്നെ 146 എണ്ണം വേറെ ഒന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 300ഓളം വെബ്സൈറ്റ് എൻക്വയറികളാണ് വന്നിട്ടുള്ളത്. സോറി, 300 എണ്ണം അല്ല, സോ ആ 300 എണ്ണം കറക്റ്റ്. ഈ രണ്ട് പരസ്യത്തിനും കൂടി 300 എണ്ണമാണ് കഴിഞ്ഞ മാസം വന്നിട്ടുള്ളത്. Then ഏകദേശം ഒരു 30,000 പേർക്കാണ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോറി, 59,000 പ്ലസ് നമ്മളുടെ പോസ്റ്റർ ഡിസൈൻ വർക്ക്. അപ്പോൾ എല്ലാ പരസ്യവും കൂടി ഇപ്പോൾ ഈ രണ്ട് പരസ്യം മാത്രം അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ വെബ്സൈറ്റ് ഡിസൈനിൻ്റെ മാത്രം അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ആഡ് സെറ്റിൽ വന്ന് നോക്കാം. ടോട്ടൽ ഈ പരസ്യങ്ങൾ, സോറി, വെബ്സൈറ്റ് ഡിസൈനിൻ്റെ വർക്കുകൾ മാത്രമാകുമ്പോൾ ഇതൊരു വെബ്സൈറ്റ് ഡിസൈനിൻ്റെ വർക്കാണ്, അതുപോലെ തന്നെ ഇത് പോസ്റ്ററിൻ്റെയാണ്. സോ വെബ്സൈറ്റ് ഡിസൈനിൻ്റെ നമ്മളുടെ ഒന്ന് മാത്രമേ, സോറി, ഇവിടെ ഒന്നുണ്ട്, രണ്ടെണ്ണം, പിന്നെ ഇത് പോസ്റ്ററാണ്, ഇതും പോസ്റ്ററാണ്, വെബ്സൈറ്റാണ്. സോ നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്കൊരു സിംഗിൾ പരസ്യം എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്നും കൂടി എളുപ്പമാവും. സോ ഞാനൊരു സിംഗിൾ പരസ്യം സെലക്ട് ചെയ്തിട്ടുണ്ട്. Then ആ പരസ്യത്തിൻ്റെ ആഡ്സിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് റിസൾട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ പരസ്യത്തിൽ നമുക്ക് 126 റിസൾട്ടാണ് വന്നിട്ടുള്ളത്, 126 മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്. ഓരോ പരസ്യത്തിനും ഓരോ പ്രൈസിങ് ആയിരിക്കും. പ്രൈസിങ് നിങ്ങളുമായി കമ്പയർ ചെയ്യാൻ നിൽക്കരുത്, എങ്കിലും ജസ്റ്റ് മനസ്സിലാക്കുക. അപ്പം മെസ്സേജുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതോ 136 പേര് കഴിഞ്ഞ മാസം ഈ ഒരു പരസ്യത്തിൽ റൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 17,000 പേരെയാണ് ഇത് ഇൻഡിവിജ്വൽ വ്യക്തികളാണ് ഈ പരസ്യം കാണിച്ചിട്ടുള്ളത്. അതന്നെ ഇപ്പോൾ ചിലർ 2 വട്ടം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 24,000 തവണ കാണിച്ചിട്ടുണ്ട്. പക്ഷെ 17,000 വ്യക്തികളെ കാണിച്ചിട്ടുള്ളൂ. ഓരോ മെസ്സേജിനും നമുക്ക് വന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 22 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു മെസ്സേജിന് നമുക്ക് 22 രൂപ വന്നിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി റാങ്കിങ്, ഈ പരസ്യത്തിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് വെച്ചാൽ ബിലോ അവറേജ് ആണ്, അഥവാ സാധാരണത്തെക്കാട്ടി ക്വാളിറ്റി കുറവാണെന്നാണ് അവരുടെ അഭിപ്രായം. സോ അപ്പോൾ നമ്മളവിടെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും നമുക്ക് മറ്റുള്ളതൊക്കെ എങ്ങനെ നോക്കാം. എൻഗേജ്മെന്റ് റേറ്റ്, ഈ പരസ്യം ആളുകൾ എൻഗേജ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്താണ് എബോ അവറേജ് ആണ്. സാധാരണ പരസ്യത്തെക്കാട്ടിയും എബോ അവറേജ് എന്ത് ചെയ്യുന്നുണ്ട്, പരസ്യം ഉഷാറായി പോകുന്നുണ്ട്. So that is a good point. അപ്പോൾ നമ്മളെ പരസ്യം എബോ അവറേജ് ആയിട്ടാണ് റാങ്ക് ചെയ്യുന്നത്. സാധാരണത്തെക്കാട്ടിയും എൻഗേജ്മെന്റ് കിട്ടുന്നുണ്ട്, സാധാരണ പരസ്യങ്ങളെക്കാട്ടിയും കൂടുതൽ എൻഗേജ്മെന്റ് നമ്മുടെ പരസ്യത്തിന് കിട്ടുന്നുണ്ട്. Then next conversion rank, അഥവാ നമുക്ക് പരസ്യം കൺവേർട്ട് ആവുന്നു, I mean ആളുകൾ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് അയക്കുന്നുണ്ടോ, എബോ അവറേജ് ആണ്. സാധാരണ പരസ്യങ്ങളെക്കാട്ടി കൂടുതൽ കൺവേർഷൻ നമ്മളെ പരസ്യങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ക്വാളിറ്റിയുള്ള പരസ്യമാണ്. അപ്പോൾ ഈ ക്വാളിറ്റി റാങ്കിനെ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്, എല്ലാം നോക്കുക. അപ്പോൾ ക്വാളിറ്റി റാങ്കിൽ എന്തൊക്കെയായിരിക്കും, സാധാരണ ഓഡിയൻസിനെ കാണിക്കുമ്പോൾ ഉണ്ടെക്കാട്ടി ക്വാളിറ്റി റാങ്കിങ്ങിൽ അവിടെ ഇതാണെങ്കിലും നമ്മളെ പരസ്യം എന്താണ്, നമ്മളെ പരസ്യം എക്സ്പെക്റ്റഡ് കൺവേർഷനെക്കാട്ടി എബോ ആണ്, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ഓക്കെ ആണെന്ന്. അപ്പോൾ നിങ്ങൾ രണ്ട് സൈഡിലെങ്കിലും ഒരു അവറേജ് എങ്കിലും എല്ലായിടത്തും എത്താൻ നോക്കുക, ബിലോ അവറേജ് ആവാതിരിക്കുക. എൻഗേജ്മെന്റ് റാങ്കിങ് ആണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ പരസ്യം ആളുകൾ എൻഗേജ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ വെറുതെ ആളുകൾ നമ്മളെ പരസ്യങ്ങൾ ആളുകൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അതിന് വീക്കാണ്. മറ്റുള്ളതൊക്കെ ഒഴിവാക്കിയാലും ഈ എൻഗേജ്മെന്റ് റാങ്കിങ്ങിൽ നമ്മൾ അവറേജ് കിട്ടണം, എബോ അവറേജ് കിട്ടിയില്ലെങ്കിലും അവറേജ് കിട്ടാൻ ശ്രമിക്കുക. Then നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് 2772 രൂപയാണ്, പ്ലസ് ടാക്സ് കൂടി ഉണ്ടാവും. ഓക്കെ, പിന്നെ നമുക്ക് എത്ര മെസ്സേജ് വന്നിട്ടുണ്ട്, കോസ്റ്റ് എത്ര വന്നിട്ടുണ്ട്, ഫ്രീക്വൻസി പറയുന്നുണ്ട്. ഫ്രീക്വൻസി പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു പരസ്യം ഒന്നിൽ കൂടുതൽ അഥവാ സെയിം പരസ്യം തന്നെ ചിലരെ 1 പോയിന്റ്, ചിലരൊക്കെ 2 തവണ കാണിച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പൊ ഇവിടെ 2 വന്ന എല്ലാവരും 2 തവണ കാണിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് മനസ്സിലാക്കണം എന്താ വെച്ചാൽ കാണിച്ചവരെന്നെ വീണ്ടും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. യുണീക്ക് ക്ലിക്ക് അഥവാ നമുക്ക് എത്ര ക്ലിക്ക് വന്നു പരസ്യത്തിൽ, 240 ക്ലിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്പോൾ അത്രയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ റാങ്കിങ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ, പിന്നെ നിങ്ങൾക്ക് കോസ്റ്റ് പെർ ഓരോ മെസ്സേജിനും എത്ര കോസ്റ്റ് വന്നു എന്നുള്ളത് ഒക്കെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാം, ഇതാക്കാം. ക്വാളിറ്റി റാങ്ക് അവറേജ് എത്തിക്കാൻ നോക്കുക. അപ്പോൾ ഈ പരസ്യത്തിന് പോലെങ്കിലും അവറേജ് ആണ്. പക്ഷേ നിങ്ങൾക്ക് എൻഗേജ്മെന്റ് റേറ്റ് അഥവാ പരസ്യം എൻഗേജ് ചെയ്യുന്നില്ലേ, നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ആളുകൾ എൻഗേജ് ചെയ്യുന്നില്ലെങ്കിൽ അത് യൂസ്ഫുൾ ആവില്ല. അപ്പോൾ അതിനൊക്കെ ശ്രമിക്കാം, നല്ല വാക്കുകളും ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. എൻഗേജ്മെന്റ് കിട്ടിയാൽ മാത്രം പോരാ, നല്ല കൺവേർഷനും കിട്ടണം. ഓവറോൾ ഓക്കെ ആണെങ്കിൽ നമ്മളിത് എന്ത് ചെയ്യും, ക്വാളിറ്റിയും നമുക്ക് വരും. ഇത്രയാണ് നമ്മൾ ആഡ് അനലൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഡീപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പറോടോ നിങ്ങളുടെ ട്രെയിനറോടോ നമ്മുടെ ട്രാസിലെ ട്രെയിനറോടോ.